നമസ്കാരം. നാളെ നമുക്ക് തെരഞ്ഞെടുപ്പാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായ ഒരു വാക്ക് EVM എന്നുള്ള വാക്കായിരിക്കും, ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ. തുടർന്ന് VVPAT യന്ത്രങ്ങൾ, അങ്ങനെയുള്ള യന്ത്രങ്ങൾ. ഇതിലൊക്കെ പ്രത്യേക സോഫ്റ്റ്വെയറുകൾ കയറ്റിക്കൊണ്ട് പ്രത്യേകമായ രീതിയിൽ ഇതിനെ ഹാക്ക് ചെയ്യുകയും ഇതിനെ ഇല്ലാതാക്കുകയും ഇത് ആർക്ക് അനുകൂലമായി വോട്ട് ചെയ്യണം എന്ന് നേരത്തെ തീരുമാനിച്ചുറപ്പിച്ച് അങ്ങനെ അതിനെ അട്ടിമറിക്കുന്നു എന്നൊക്കെയാണ് പല പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളും ആരോപിക്കുന്നത്. ഓർക്കുക, കോൺഗ്രസ്സാണ് ഈ ഒരു സംവിധാനം ആദ്യമായി EVM എന്ന സംവിധാനം ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പുകളിൽ ആദ്യമായി കൊണ്ടുവന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും 2019-ലും EVM hack ചെയ്തു, EVM വഴി BJP വലിയ വിജയം നേടി എന്നുള്ള ചില ആരോപണങ്ങളും അഭിപ്രായങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. ഈ വിഷയം സുപ്രീം കോടതിയിലെത്തിയപ്പോൾ കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി വളരെ വ്യക്തമായ ചില ചോദ്യങ്ങളും ചില കാര്യങ്ങളുമാണ് ആരാഞ്ഞത്. വ്യക്തമായ തെളിവുകളില്ലാതെ സംശയത്തിൻ്റെ മാത്രം അടിസ്ഥാനത്തിൽ വോട്ടിംഗ് മെഷീൻ സംബന്ധിച്ച് എങ്ങനെ നിർദ്ദേശം നൽകാനാകും എന്നാണ് സുപ്രീം കോടതി ഇന്നലെ ചോദിച്ചത്. VVPATിലെ മുഴുവൻ സ്ലിപ്പുകളും എണ്ണണം എന്നാവശ്യപ്പെട്ടുള്ള ഹർജിയിലാണ് സുപ്രീം കോടതി ഈ ചോദ്യം ചോദിച്ചത്. ഇത് സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥരുടെ വിശദീകരണം കേട്ട കോടതി ഹർജി വിധി പറയാനായി മാറ്റിവെക്കുകയും ചെയ്തു. ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്ന, ദീപാങ്കർ ദത്ത എന്നിവരടങ്ങിയ ബെഞ്ചാണ് വാദം കേട്ടത്. VVPAT മെഷീനുകളുടെ പ്രവർത്തനം സംബന്ധിച്ച് കമ്മീഷനോട് കോടതി വിശദീകരണം തേടിയിരുന്നു. ഒരു സാഹചര്യത്തിലും വോട്ടിംഗ് മെഷീനിൽ കൃത്രിമം നടത്താൻ സാധിക്കില്ലെന്നും 100% VVPAT സ്ലിപ്പുകൾ എണ്ണുക എന്നത് പ്രായോഗികമല്ലെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കുകയുമുണ്ടായി. Control unit, VVPAT, ballot unit എന്നിവ അടങ്ങിയതാണ് വോട്ടിംഗ് മെഷീൻ. ഇതിലെ ഓരോ യൂണിറ്റിലും ഒറ്റത്തവണ മാത്രമേ മൈക്രോ കൺട്രോളർ ഉപയോഗിച്ച് പ്രോഗ്രാം ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്നും കമ്മീഷൻ സുപ്രീം കോടതിയിൽ വിശദീകരിച്ചിരുന്നു. റീപ്രോഗ്രാം ചെയ്യാൻ സാധിക്കില്ല എന്ന് പറയുന്നത് തെറ്റാണെന്ന് അഭിഭാഷകനായ പ്രശാന്ത് ഭൂഷൺ അടക്കമുള്ള ആളുകൾ ചൂണ്ടിക്കാട്ടിയെങ്കിലും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സാങ്കേതിക റിപ്പോർട്ടിൽ വിശ്വാസമുണ്ടെന്നാണ് കോടതി പറഞ്ഞത്. വോട്ടെടുപ്പ് നിയന്ത്രിക്കാൻ കോടതിക്ക് അധികാരമില്ലെന്നും സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. മറ്റൊരു ഭരണഘടനാ സ്ഥാപനമായ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് വോട്ടെടുപ്പ് നടത്താനുള്ള അധികാരമെന്നും കോടതി ചൂണ്ടിക്കാട്ടി. കോടതി ആരാഞ്ഞ ചോദ്യങ്ങളും കമ്മീഷന്റെ വിശദീകരണവും ഇങ്ങനെയൊക്കെയായിരുന്നു. മൈക്രോ കൺട്രോളർ കൺട്രോളിംഗ് യൂണിറ്റിലാണോ VVPATിലാണോ ഉള്ളത് എന്ന ചോദ്യത്തിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇങ്ങനെയാണ് മറുപടി നൽകിയത്. Ballot unit, control unit, VVPAT unit എന്നീ 3 യൂണിറ്റുകൾക്കും സ്വന്തമായ മൈക്രോ കൺട്രോളർ ഉണ്ട്. ആർക്കും ഇടപെടാൻ സാധിക്കാത്ത തരത്തിൽ സുരക്ഷിതമായിട്ടാണ് ഇവ സ്ഥാപിച്ചിരിക്കുന്നത്. അടുത്ത ചോദ്യം, മൈക്രോ കൺട്രോളർ ഒരു തവണയാണോ പ്രോഗ്രാം ചെയ്യുന്നത്? തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മറുപടി ഇതായിരുന്നു: അതെ, ഒറ്റത്തവണ മാത്രമാണ് പ്രോഗ്രാം ചെയ്യുന്നത്. മൈക്രോ കൺട്രോളർ ഒരിക്കൽ സ്ഥാപിച്ചു കഴിഞ്ഞാൽ പിന്നെ ആർക്കും മാറ്റാനാകില്ല. ചിഹ്നങ്ങൾ ലോഡ് ചെയ്യുന്ന യൂണിറ്റുകൾ എത്ര? മറുപടി ഇതായിരുന്നു: Electronic Corporation of India, Bharat Heavy Electricals Limited എന്നീ രണ്ട് സ്ഥാപനങ്ങളാണ് ചിഹ്നങ്ങൾ ലോഡ് ചെയ്യുന്ന യൂണിറ്റുകൾ നിർമ്മിക്കുന്നത്. ഇലക്ട്രോണിക് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ 1400 യൂണിറ്റുകളും ഭെൽ 3400 യൂണിറ്റുകളും നിർമ്മിച്ചിട്ടുണ്ട്. അടുത്ത ചോദ്യം ഇങ്ങനെയായിരുന്നു: വോട്ടിംഗ് മെഷീൻ സീൽ ചെയ്ത് സൂക്ഷിക്കുമ്പോൾ കൺട്രോൾ യൂണിറ്റും VVPATും സീൽ ചെയ്യുന്നുണ്ടോ?
മറുപടി: പോളിംഗ് പൂർത്തിയായ ശേഷം ballot unit, control unit, VVPAT unit എന്നീ മൂന്ന് യൂണിറ്റുകളും സീൽ ചെയ്യും. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലെ ഡേറ്റ 45 ദിവസത്തിൽ കൂടുതൽ സൂക്ഷിക്കാറുണ്ടോ? എല്ലാ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളുടെയും ഡാറ്റ 45 ദിവസം വരെ സൂക്ഷിക്കും. 46-ാമത്തെ ദിവസം ചീഫ് ഇലക്ട്രൽ ഓഫീസർ ഹൈക്കോടതി രജിസ്ട്രാർക്ക് കത്തെഴുതി ഏതെങ്കിലും തെരഞ്ഞെടുപ്പ് കേസുകൾ ഉണ്ടോ എന്ന് ചോദിക്കും. കേസുകൾ ഉള്ള മണ്ഡലങ്ങളിലെ ഡേറ്റ മാത്രം പിന്നീട് സൂക്ഷിക്കും. ഇതായിരുന്നു കൃത്യമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ മറുപടി. എന്തായാലും ഇതിൽ കടന്നുകയറ്റമോ സോഫ്റ്റ്വെയറുമായി ബന്ധപ്പെട്ട ചതിക്കുഴികളോ ഒന്നും തന്നെ ഇല്ല എന്ന് വ്യക്തമാക്കുന്നതാണ് സുപ്രീം കോടതിയുടെ ഈ ചോദ്യങ്ങളും നിർദ്ദേശങ്ങളും നിരീക്ഷണങ്ങളും ഒക്കെ തന്നെ. അപ്പോൾ നല്ലൊരു തെരഞ്ഞെടുപ്പ് ആകട്ടെ, ജനോത്സവമാകട്ടെ, ജനകീയ ഉത്സവമാകട്ടെ തെരഞ്ഞെടുപ്പ്. കേരളത്തിലും മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും എല്ലാ മണ്ഡലങ്ങളിലും സുതാര്യമായ രീതിയിൽ തന്നെ തെരഞ്ഞെടുപ്പ് മുമ്പോട്ട് പോകട്ടെ. തെരഞ്ഞെടുപ്പിൽ കാണിക്കുന്ന കള്ളവോട്ട്, ഇരട്ട വോട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ നിയന്ത്രിക്കാൻ അല്ലെങ്കിൽ അതില്ലാതാക്കാൻ വേണ്ട നടപടികളൊക്കെ തന്നെ ആയിട്ടുണ്ട്. അപ്പോൾ EVM-ലൂടെ നമ്മൾ ജനകീയതയുടെ അല്ലെങ്കിൽ ജനാധിപത്യത്തിൻ്റെ പുതിയ ഒരു മേച്ചിൽപ്പുറത്തിലേക്ക് കടക്കുകയാണ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് എല്ലാവർക്കും ആവേശോജ്വലമായി തീരട്ടെ. എല്ലാ സ്ഥാനാർത്ഥികൾക്കും വിജയാശംസകളും നേരുന്നു.